എല്ലാവർക്കും ശുഭദിനം പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ആരംഭിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നടക്കാൻ ഇറങ്ങിയതാണ് ഞാൻ. അപ്പോൾ ഡോക്ടറെ നിർദ്ദേശപ്രകാരം നമ്മൾ നടക്കാൻ ഇറങ്ങിയത്. നമുക്ക് എന്താ ഡിസ്ക് ബൾജും സയാറ്റിക്കേൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ കുറച്ചായിട്ട് ഒരു വർഷം ഒരു 4 മാസമൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പം നടക്കാൻ ഒന്ന് ചെറുതായിട്ടൊക്കെ നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. കാരണം ബ്ലഡിൻ്റെ സർക്കുലേഷൻ ഒന്ന് കൂടാൻ വേണ്ടിയിട്ട് നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പകർത്തുകയാണ്. ഇതൊക്കെ നമ്മൾ നടക്കുന്ന ആ ഒരു വഴി. അത് ഇതാ കുറച്ചങ്ങോട്ട് പോയി, വീട്ടിൻ്റെ അടുത്ത് കുറച്ചങ്ങോട്ട് പോയാൽ കാണുന്നൊരു ചെറിയ അമ്പലം കേട്ടോ, ചെറിയൊരു അമ്പലം. അത് കഴിഞ്ഞ് അത് റോഡ് സൈഡിൽ തന്നെ, മെയിൻ റോഡിൽ റോഡ് സൈഡിൽ രണ്ട് സൈഡിലായിട്ട് ഈ താമര വലിയ ആമ്പലുകൾ, ഒരുപാട് ആമ്പലുകളുണ്ട് അവിടെ. അവിടെ ആ റോഡ് സൈഡെന്ന് പറഞ്ഞാൽ അത് ഏകദേശം ഒരുപാട് ദൂരം ഉണ്ട്. ഈ ആമ്പലും അതേപോലെ കൃഷി സ്ഥലമൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. കുറച്ച് മുമ്പാണെങ്കിൽ മൊത്തം കൃഷിസ്ഥലം ഇതുപോലത്തെ വയലുകളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം കുറേയൊക്കെ മണ്ണിട്ട് നികത്തിയിട്ട് വീടും കാര്യങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെ എല്ലാം പോയിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് സ്ഥലമുള്ളൂ. ഇനിയും മണ്ണിട്ടുകൊണ്ടിരിക്കുകയാണ് സ്ഥലങ്ങളൊക്കെ. ഇതുപോലുള്ള നല്ല നല്ല സ്ഥലങ്ങളൊക്കെ മണ്ണിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കണം, മണ്ണിട്ട് നികത്തിയിട്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമുക്കതിനുള്ള അനുമതി കിട്ടണമല്ലോ. ആ അനുമതി കൊടുത്തിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നിയമങ്ങൾ അനുകൂലമാകുന്ന സമയത്ത് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. അതവർ പൈസ വാങ്ങിയിട്ടോ, ഈ ഉദ്യോഗസ്ഥർ പൈസ വാങ്ങിയിട്ടോ എങ്ങനെയാണ് ഈ മണ്ണിട്ട് നികത്തിയിട്ട് വീടും കാര്യങ്ങളും എടുക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് ആമ്പലൊക്കെ, എത്രയും നല്ല ആമ്പലുകളും അതും വെള്ളം ഒക്കെ നൽകുന്ന എത്ര മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് അറിയാം. ആ ഒരു ഭാഗം റോഡ് സൈഡ് രണ്ട് ഭാഗത്തും ബിൽഡിങ്ങുകളും വീടുകളും ഒക്കെ നിറഞ്ഞു പോയി. ഈ കാണുന്നതെല്ലാം ആമ്പലമാണ്. ആമ്പൽ ഇത് വലിയ ആമ്പലാണ്. നേരത്തെ ഉണ്ടായത് ചെറിയ ആമ്പലമായിരുന്നു കേട്ടോ. എന്ത് അപ്പോൾ നടക്കാൻ പോകുന്ന വഴിക്ക് അതാണ് നമ്മുടെ തൊട്ടാവാടി ഉണ്ടോ? തൊട്ടാവാടിയൊക്കെ ഇപ്പോൾ നമുക്ക് അപൂർവമായിട്ട് കാണുന്ന സംഗതികളായ ശംഖുപുഷ്പം, അങ്ങനെ ഇങ്ങനെ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ റോഡ് സൈഡ്, അതായത് മെയിൻ റോഡിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുന്നു. ഇത് മെയിൻ റോഡിൻ്റെ സൈഡ് തന്നെ. ആ അമ്പലം കാണിച്ച അതിൻ്റെ മറ്റൊരു ഭാഗമാണ് ഇരിക്കുന്ന ഈ സ്ഥലം.
അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്ന് പിന്നെ എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് കുറച്ച് നടക്കുമ്പോഴേക്ക് ഭയങ്കര പെയിനും കാര്യങ്ങളും വരുന്നുണ്ട്. കുറേയൊക്കെ അവിടെ ഇവിടെ നോക്കിയൊക്കെ നിന്നിട്ടാണ് പിന്നെയും പിന്നെയും നടക്കുന്നത്. അത്രയും പെയിനൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ പിന്നെ ഞാൻ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ കാർപ്പൻ്റർ വർക്കായതുകൊണ്ട് കുറേ ഇരുന്നിട്ടും വെയിറ്റ് എടുത്തിട്ടും അങ്ങനെയൊക്കെ പിന്നെ അങ്ങനെയുള്ള ജോലിയാണ്. അപ്പോൾ ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഡോക്ടർ പറയുന്നത് ഇപ്പോൾ ആ ജോലിക്കൊന്നും ഇനിയിപ്പോൾ നിങ്ങൾക്ക് പോകാൻ പറ്റും തോന്നുന്നില്ല. പിന്നെ ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിപ്പോൾ അങ്ങനെ ഒരു ക്യാഷ് കിട്ടിയാലൊന്നും ഇപ്പോൾ നമ്മളെ ജീവിതം മുന്നോട്ട് പോകില്ല. കാരണം നമ്മളെ വാടക കൊടുക്കാനും കിട്ടുന്ന പൈസയോടൊന്നും ഇപ്പോൾ നമ്മുടെ ജീവിതത്തിന് ഈടാകും തോന്നുന്നില്ല. പിന്നെ ഒരുപാട് കടങ്ങളും കാര്യങ്ങളും ആയതുകൊണ്ട് രാവിലെ ആയതുകൊണ്ട് വണ്ടികളൊക്കെ കുറവാണ്. അത്യാവശ്യം വണ്ടികളുണ്ട്. കാരണം എന്ത് നല്ല വയലൊക്കെ കണ്ടോ, എന്ത് നല്ല രസമുള്ള സ്ഥലങ്ങളാണെന്നറിയാം അവിടെയൊക്കെ. അങ്ങനെ തിരിച്ച് നേരെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലേക്കുള്ള ആ റോട്ടിലേക്ക് കയറി. കുറച്ച് വാഴ, കാരണം കുറച്ച് കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെന്ന് തോന്നുന്നുണ്ട് ആ ഭാഗത്ത് താമസിക്കുന്നത്. പണ്ടത്തെ കൽമതിൽ കണ്ടോ? കൽമതിൽ ഇത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തെത്താറായിട്ടോ. എന്നാലും നല്ല എന്താ പറയുക, അത്യാവശ്യം പ്രകൃതി രമണീയമായ സ്ഥലമൊക്കെ തന്നെ. നല്ല മരവും അത് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല നമുക്ക് നല്ലൊരു ഓക്സിജൻ കിട്ടുന്നൊരു ഏരിയ ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇതേ നമ്മുടെ സ്റ്റെപ്പ്, നമ്മൾ അപ്സ്റ്റെയറിലാണ് താമസിക്കുന്നത്. അപ്സ്റ്റെയറിലേക്കുള്ള സ്റ്റെപ്പാണത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും എല്ലാവരും ഓരോ കമൻറ്റൊക്കെ ചെയ്ത് നമ്മളെ സബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you so much.